Live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിൽ ജാസ്മിൻ ശ്രീതുവിനെ കുറിച്ച് പറഞ്ഞൊരു അഭിപ്രായമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലൈവിൽ പറയാനുള്ളൊരു കാരണം. അപ്പോൾ അഭിഷേകും അതേപോലെ തന്നെ അർജുനും സായി കൃഷ്ണയും ജാസ്മിനും കൂടെ ഒരു തീരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരായിരിക്കും ഈ ആഴ്ച പുറത്താകുന്നത്. കിച്ചണിൽ നോറയും ശ്രീതുവും കിച്ചണിൽ തിരക്കിട്ട ഭക്ഷണം പാകം ചെയ്യുന്ന തിരക്കിട്ട ജോലിയിലാണ്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ജാസ്മിൻ പറയുന്നത് ശ്രീതു ആയിരിക്കാൻ പുറത്ത് പോകുന്ന മത്സരാർത്ഥി സാധ്യത എന്ന്. ഇത് ശ്രീതു കേട്ടിട്ട് ശ്രീതു ജാസ്മിനെ എന്നൊന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം ജാസ്മിൻ ഒന്ന് നല്ലോണം ഒന്ന് നോക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എൻ്റെ പേര് പുറത്താവുന്ന ഇതിലേക്ക് വലിച്ചിടണ്ട, എനിക്കിവിടെ നിൽക്കണം എന്നുള്ള ആഗ്രഹത്താലാണ് പേരിട്ട് അത് പുറത്തേക്ക് ഔട്ട് ചെയ്യണ്ട എന്നുള്ള രീതിയിലാണ് ശ്രീതു അവിടെ ജാസ്മിൻ ഒന്ന് നോക്കി ജാസ്മിനെ ഒന്ന് വിളിച്ച് അവിടെ നിർത്തിയത്. പിന്നെ ലൈവിൽ സിജോ നന്ദന ഒരു സ്ഥലത്തിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ നാലാളും ജിൻഡോ ഇങ്ങനെ ഒരു മുട്ടായി ആയിട്ട് ഇങ്ങനെ അതിലൂടെ ഇതിലൂടെയൊക്കെ നടന്ന് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എനിക്ക് രണ്ടെണ്ണെങ്കിലും എടുത്ത് വെക്കാം, അല്ലെ എനിക്ക് കിട്ടുമോ, എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് എല്ലാവർക്കും മുട്ടായി ഒക്കെ കൊടുക്കുന്നുണ്ട്. വളരെ ഇതിൽ പോകുന്നുണ്ട്. അപ്പോൾ ലൈവ് എന്ന് പറയുന്നത് നമുക്കറിയാം, ടിക്കറ്റ് ഫിനാലെ ടാസ്ക് അല്ലാതെ ലൈവിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ കാണാനില്ല. ഇവരവിടുന്ന് ഇവിടുന്ന് ശോകമുഖമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ജാസ്മിൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായം പുറത്ത് പോകുന്നത് വലിയ സംഭവമൊന്നുമല്ല, വോട്ടടിസ്ഥാനത്തിലാണ്. അപ്പോൾ അതൊന്നും സംഭവമല്ല. പക്ഷേ ലൈവ് വളരെ ശോകമുഖമായിട്ട് തന്നെയാണ് പോകുന്നത്. ഒരു പ്രത്യേകിച്ച് ഒരു രസമുള്ളൊരു മൊമെൻറ്റ്സോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും തന്നെ ഇല്ലാതെ ശോകമുഖമായിട്ട് പോകുന്ന ഒരു ലൈവാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.